വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 13-ാം വാക്യം. ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല. യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്ത് എന്ന് പോയി പഠിപ്പിൻ. ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്രേ വിളിപ്പാൻ വന്നത് എന്ന് പറഞ്ഞു. मत्ती का सुसमाचार 9वां अध्याय 13वां वचन। इसलिए तुम लोग जाओ और समझो कि शास्त्र के इस वचन का अर्थ क्या है। मैं बलिदान नहीं चाहता, बल्कि दया चाहता हूं। मैं धर्मियों को नहीं, बल्कि पापियों को बुलाने आया हूं। നമ്മുടെ കർത്താവ് നല്ല ഒരു വൈദ്യനാണ്. വൈദ്യന്റെ അടുക്കൽ രോഗികൾക്കാണ് പ്രവേശനം എന്നതുപോലെ ഒരു വ്യക്തിക്ക് സ്വന്ത നീതി പ്രവർത്തികൾ നിമിത്തം ദൈവസന്നിധിയിൽ ചെല്ലുവാൻ കഴിയുകയില്ല. കാരണം ഒരുവന്റെ നീതി പ്രവർത്തികൾ ദൈവസന്നിധിയിൽ കറപുരണ്ട തുണി പോലെ ആകുന്നു. പാപിയായ ഒരു വ്യക്തി ദൈവസന്നിധിയിൽ കരുണയ്ക്കായി ദയയ്ക്കായി യാചിക്കുമ്പോൾ അവന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുകയും അവനെ നീതീകരിച്ച് വിടുന്ന സ്നേഹവാനായ കർത്താവാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. God bless you.